അജയ് ചൗധരി. ഇപ്പം ഇദ്ദേഹം H C L, Hindustan Computer Limited, അതിന്റെ കോ ഫൗണ്ടേഴ്സിൽ ഒരാളാണ്. ആ, ഇന്ത്യയിലെ അറിയപ്പെടുന്ന സോഫ്റ്റ്വെയറിനേക്കാളും ഹാർഡ്വെയർ അത് ഇന്ത്യയിൽ ഉണ്ടാക്കണം എന്ന് എപ്പോഴും ആവശ്യപ്പെടുന്ന ഒരാളാണ്. അതായത് സോഫ്റ്റ്വെയർ മാത്രമല്ല, ഹാർഡ്വെയർ ആണ് ഇന്ത്യ ഉണ്ടാക്കുക, അത് ഇന്ത്യ ഡിസൈൻ ചെയ്യണം, അത് മാനുഫാക്ചർ ചെയ്യണം എന്ന് ശക്തമായ രീതിയിൽ ആവശ്യം ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഒരു ഹൈ ഹൈ എൻഡ് ആയിട്ടുള്ള ഒരു ടെക്നോക്രാറ്റാണ് ഇദ്ദേഹം. ഇദ്ദേഹം കഴിഞ്ഞ സമയത്ത്, അതായത് ഒരു മൂ- രണ്ടോ മൂന്നോ ദിവസം മുമ്പ് എ എൻ ഐക്ക് ഒരു ഇന്റർവ്യൂ കൊടുത്തു. ആ, സ്മിത പ്രകാശാണ് ഇന്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ആ ഇന്റർവ്യൂവിനകത്ത് ഇദ്ദേഹം പറയുന്ന ചില പോയിന്റുകളുണ്ട്, മനസ്സിലാക്കുക. രണ്ടായിരത്തി ഏഴില് ഇദ്ദേഹത്തെ Government of India Padma Bhushan award കൊടുത്ത് അംഗീകരിച്ചതാണ്. ഇപ്പോഴത്തെ കറണ്ട് മോദി ഗവൺമെന്റിന്റെ പല പോളിസി ഡിസിഷന്റെയും, അതായത് സ്റ്റാർട്ടപ്പുകൾക്ക് ഇത്ര കൊടുക്കണം, അതിന്റെയൊക്കെ പ്രധാന സൂത്രധാരൻ, അഡ്വൈസർ കൂടിയാണ് ഈ പറയുന്ന അജയ് ചൗധരി. അദ്ദേഹത്തിന്റെ ഈ പ്രായത്തിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സെമി കണ്ടക്ടർ ഉൾപ്പെടെയുള്ള പല പ്രോജക്ട്സിന്റെയും ചീഫ് അഡ്വൈസർ കൂടിയാണ്. മോദി ഗവൺമെന്റുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുള്ള ഒരാൾ.